ഞാൻ നിൽക്കുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്ലാന്റുകളുടെ ഇടയിലാണ് കേട്ടോ. ഏതൊക്കെ ഇത് ബ്രീഡാണല്ലോ ഇതിൽ?
അത് Indonesia red, Thai red, ISIS gold, Original, red China, rubies red, Palora, പിന്നെ അമേരിക്കൻ ബ്യൂട്ടി, അങ്ങനെ കുറേ ഉണ്ട് വെറൈറ്റികൾ.
ആ അതെ.
50ഓളം വെറൈറ്റി ഉണ്ട് ഡ്രാഗണിൻ്റെ.
ഇപ്പൊ ഞാൻ കണ്ടിരിക്കുന്നത് റെഡാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കളർ ഇത് വരുന്നത് വേറെ കളർ ഏതാ വരുന്നത് ഇപ്പോൾ അതിന് ഫ്രൂട്ട്?
പുറം റെഡ് ആയിട്ടുള്ളതുണ്ട്, ഓറഞ്ച് ആയിട്ടുള്ളതുണ്ട്, പിന്നെ യെല്ലോ ആയിട്ടുള്ളതുണ്ട്, പിന്നെ അകം വൈറ്റ് ആയിട്ടുള്ളതുണ്ട്. യെല്ലോയുടെ അകം വൈറ്റ് ആണ്. അങ്ങനെ പലതിലും പല വെറൈറ്റി. പിങ്ക്, അമേരിക്കൻ ബ്യൂട്ടിക്ക് ഉള്ളിൽ പിങ്കാണ്.
അതെ, നല്ല സ്വീറ്റ് തോന്നുന്നത് ഏതാണ്?
അങ്ങനെ ഏറ്റവും സ്വീറ്റ് എന്ന് പറയുന്നത് പലോറയാണ്. അത് യെല്ലോ വെറൈറ്റിയാണ്.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഏകദേശം ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. പിന്നെ ലെമൺ ഓറഞ്ച് നല്ല വെറൈറ്റിയാണ്. ചിലത് നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കണം, ക്രോസ് പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. ചിലതല്ലാതെ തന്നെ ആയിക്കോളും. അങ്ങനെ പല ഐറ്റങ്ങളും ഉണ്ട്.
മൂത്ത തണ്ടുകളല്ലേ അത്? ഈ തണ്ട് ആ ഇവിടെ.
ഇതിപ്പോ കാച്ചത് അത് കണ്ടോ, ഇവിടെ കായ ഉണ്ടായതാ.
ശരി ശരി. ഇത് സീസൺ ആയോ? ഫ്രൂട്ട് ഉണ്ടാവുന്ന സീസൺ ആയോ?
ഇപ്പൊ സീസൺ കഴിഞ്ഞു, നവംബറോട് കൂടി തീർന്നു.
കഴിഞ്ഞു.
ഇനിയിപ്പോ അടുത്തത് ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് അടുത്ത സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പൊ Mridhula അവിടെ ഒരുപാട് ഫ്രൂട്ടുകളുടെ, അതായത് ഡ്രാഗൺ ഫ്രൂട്ടുകളുടെ പേരുകളൊക്കെ പറഞ്ഞില്ലേ, ഒരുപാട് ബ്രീഡുകളുടെ പേര് പറഞ്ഞു. പക്ഷെ ഇത് നിൽക്കുന്നത് കാണുമ്പോൾ എല്ലാം ഓരോ ലെവലിലാണ് കാണുന്നത്. ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ ഏതൊക്കെയാ കളറുകൾ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ അല്ലേ? പല തല
അല്ല, ഓരോ പോട്ടിലേയും തണ്ട് കണ്ടാ നമുക്കറിയാം.
അല്ല, ഞങ്ങളെ പോലത്തെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ അത് പല മഞ്ഞ കളർ ഉണ്ടാവും, റെഡ് കളർ ഉണ്ടാവും അല്ലേ?
ആ ആ
അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ കാണുമ്പോൾ മൊത്തത്തിൽ ഡ്രാഗൺ ഫ്രൂട്ട് ഏതാ ബ്രീഡ് എന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ?
ആ
ശരി. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇതിന് തണ്ടുകൾ കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെയാ അത് തണ്ട് മുറിച്ചോ കൊടുക്കുക?
മുറിച്ച് ഇതിന്റെ തുമ്പത്തെ എടുക്കില്ല, തുമ്പൊക്കെ ഇളന്തണ്ടൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത്.
അതെങ്ങനെ വേര് പിടിപ്പിച്ച് കൊടുക്കോ അല്ല കട്ട് ചെയ്ത് അപ്പനെ കൊടുക്കോ?
അല്ല, ഈ വെറൈറ്റി എല്ലാം നമ്മൾ കട്ടിങ്സ് ആയിട്ടേ കൊടുക്കണുള്ളൂ.
ആ
അത് ആവശ്യമനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുള്ളൂ.
അതെ, വേര് പിടിച്ച് കൊടുക്കും അല്ലേ?
അല്ലാതെ മലേഷ്യ റെഡ് വേര് പിടിപ്പിച്ച് കൊടുക്കും. വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാനുള്ളത് വേര് പിടിപ്പിച്ചു. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു 25ഓളം വെറൈറ്റി ഈ ഭാഗത്തുണ്ട്.
അപ്പം Mridhula യുടെ സ്നേഹ ഓർഗാനിക് ഫാമിൽ ഡ്രാഗൺ ഫ്രൂട്ടിന് തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
ഞങ്ങളുടെ മിട്ടു ആണ് കേട്ടോ. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിന്റെ അധികം മൂക്കാത്ത ഇലയാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. ഇത് കണ്ണിന് കാഴ്ചശക്തിയൊക്കെ കൂടാനായിട്ട് നല്ല സംഭവമാണ്. ഇത് നമുക്ക് തോരനായിട്ടും ചമ്മന്തിയായിട്ടോ വെള്ളത്തിലിട്ട് തിളപ്പിച്ചോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോ നമ്മൾ ലെയർ ചെയ്തെടുത്തത് കൊണ്ടാണ് ഇത് ഇപ്പൊ കട്ട് ചെയ്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതിന് ഇത്ര ചെറിയ പ്ലാന്റ് ആയിട്ട് നിൽക്കണേ. നല്ല കടവണ്ണമുള്ള പ്ലാന്റ് ആണ് കേട്ടോ അത്.
മധുരമായിരിക്കുമോ ഫ്രൂട്ട്?
മധുരാണ്.
അതല്ലേ, ഇതിന് മുന്നേ കിട്ടിയിട്ടുണ്ടല്ലേ അതിൻ്റെ സൈസുകളൊക്കെ?
ആ
അപ്പോൾ ഇവിടെ കിട്ടുന്ന ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ പരമാവധി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, അത് പുറത്തേക്ക് കൊടുക്കുക.
പുറത്തേക്ക് കൊടുക്കുന്ന ചില ചില ഐറ്റംസ് മാത്രം.
അതെ.
ഓവറായിട്ട് ഉണ്ടാവുന്നത് നമ്മൾ സെയിൽ ചെയ്യും.
ആ
അല്ലാത്തത് നമ്മുടെ ഫാം വിസിറ്റ് ചെയ്യുന്നവർക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുക.
ടേസ്റ്റ് ആയി കൊടുക്കല്ലേ?
നമ്മളിവിടെ എല്ലാ കുരുമുളകും ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്താണ് കൊടുക്കുന്നത് കൊളിബ്രീനിയത്തിൽ. കാരണം ദ്രുതവാട്ടം പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കാനും അതിൽ നിന്ന് കുറവുണ്ടാവും ഇതിൽ ചെയ്ത് കൊടുത്താൽ. പിന്നെ വെള്ളക്കെട്ടുള്ളിടത്ത് നടാനും പറ്റും. അതുകൊണ്ട് നമ്മൾ ഈ ഇതുപോലത്തെ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്താണ് എല്ലാ കുറ്റുകുരുമുളകാണെങ്കിലും അതെ, അല്ലാതെ വള്ളിയാണെങ്കിലും നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്.
ഇതിപ്പോൾ എന്തിലാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്?
ഇത് ബ്രസീലിയൻ തിപ്പലി എന്ന് പറയും, കൊളിബ്രീനിയം എന്നും പറയും.
ആ, എൻ്റെ ശാസ്ത്രീയ നാമം അങ്ങനെയാണല്ലേ? ഇത് ഏതാണ്?
തെക്കൻ പെപ്പർ തെക്കൻ 1 ഉണ്ട്, 2 ഉണ്ട്, തെക്കൻ 2, പിന്നെ പന്നിയൂർ 1, 2, 5, അഗളി, വിജയ എല്ലാം.
1 അല്ലേ? Mridhula, ഇവിടെ വലിയൊരു മീൻകുളം ഉണ്ടല്ലോ, അതിൽ ഏതാ മീൻ ഇതിൽ വളർത്തിരിക്കുന്നത്?
ഇത് ഗൗരാമിയാണ്.
ആ
ഗൗരാമിക്ക് ചേമ്പല അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുത്താൽ മതി എന്നുള്ളതുകൊണ്ട് നേരത്തെ നമ്മൾ ഇതായിരുന്നു സിലോപ്പി ചിത്രലാടയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ അത് ശരി, ഗൗരാമീൻ അല്ലേ?
ഈ പ്രാവശ്യം ഗൗരാമി ആക്കിയത്.
അത് ഈ പറഞ്ഞ മാതിരി മുകളിലേക്ക് വരണമെങ്കിൽ ഫീഡ് ഇട്ടാലും കുറേ കഴിയില്ലേ? നമ്മൾ പോയതിനു ശേഷമായിരിക്കും വരാൻ പുറത്തേക്ക് അല്ലേ?
കുറച്ച്.
ആ ശരി. കണ്ടാ അടിപൊളി മീൻകുളമുണ്ട്.
ഇതാണ് വെരിഗേറ്റഡ് വാഴ. ഇത് അതില് ഗ്രീനിന്റെ ഇടയ്ക്കിടെ ഇങ്ങനെ ഒരു വൈറ്റ് സ്ട്രൈപ്പ് വരണ്ടാവും. ഇതിന്റെ കൊല ഇങ്ങനെ തന്നെ കേട്ടോ. ഈ ഒരു പച്ചപ്പില് വെള്ള സ്ട്രൈപ്പ് വരണ്ടാവും. ആ വെള്ള മഞ്ഞ ആവുമ്പോഴാണ് അത് പഴുക്കണത്. അങ്ങനെയാണ് ഇതിന്റെ കായ ഇരിക്കണത്. ഒരു റോബസ്റ്റയുടെ ടേസ്റ്റ് ആണ് കേട്ടോ.
ആ,
ഉള്ള ഏത്തപ്പഴത്തിന്റെ കളറും അതുപോലെ ഇരിക്കും റോബസ്റ്റയുടെ ടേസ്റ്റ്.
വാഴയ്ക്ക് എന്താ പ്രത്യേകത എന്താ? ഇത് എന്താ?
ഇത് ബിങ്കോൾ എന്ന് പറഞ്ഞൊരു വാഴയാണ്.
ആ
ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ പൊക്കമുള്ള വാഴയാണ്. ഏറ്റവും വലിപ്പമുള്ള പൊക്കം കൊണ്ട്
അതെ, ഏഷ്യയിലെ ഏറ്റവും പൊക്കമുള്ള വാഴ അല്ലേ? എത്രത്തോളം ഫീറ്റ് ഉണ്ടാവും ഹൈറ്റ്?
18 അടിയോളം ഹൈറ്റൊക്കെ വരും.
18 അടി ഹൈറ്റുള്ള ഒരു വാഴ കേട്ടാ. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റില്ല അത്ര വലിയ വാഴയാന്ന് പറയുന്നത്. ഇതിപ്പോ അതിന്റെ തൈയാണ് അല്ലേ? ഇതെങ്ങനെയാ കുഴിച്ചിടുന്നത്?
കണ്ണ്.
കണ്ണ്, വാഴക്കന്ന് അല്ലേ? ആ ശരി. ആ വാഴക്കന്ന് കുഴിച്ചിട്ടുള്ള ഒരു ചെറിയ പ്രായമാണ് കേട്ടോ. അത് 18 അടി ഹൈറ്റ് വരുന്നുള്ളൂ.
ഇത് പൈനാപ്പിളിന്റെ വെറൈറ്റിയാണ്. ഇത് നമ്മൾ ആദ്യം കണ്ടിരുന്നു. ഒരു റെഡ് സ്ട്രൈപ്പ് കൂടുതൽ അരികത്തേടെ വരുന്നു പറഞ്ഞാൽ അതിന്റെ ആ പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
അല്ല, അതിന്റെ എന്താണ് നടുന്ന ഇത്?
കാനി ദേ ഇതുപോലെ കാനി നമ്മൾ അടുത്ത്
ആ കൂമ്പായിട്ട് വാങ്ങണോ?
ഇതിങ്ങനെ വന്നത് നമ്മൾ അടത്തിയെടുക്കും.
ഓ ശരി ശരി. ആ കൂമ്പാണ് നടുന്നത് അല്ലേ?
നടന്നു.
ആ ശരി.
ഇത് വെരിഗേറ്റഡ് പൈനാപ്പിൾ ആണ്. ഈ വെരിഗേറ്റഡ് പൈനാപ്പിളിന്റെ കണ്ടോ, ഇതിന്റെ സൈഡിൽ കൂടെ ഒരു ചെറിയ സ്ട്രൈപ്പ് റെഡ് പോകുന്നുള്ളൂ. ഇതും പക്ഷെ വെരിഗേറ്റഡ് പൈനാപ്പിൾ ആണ് കേട്ടോ. ഇത് രണ്ട് വെറൈറ്റി ആണ്. ഇതിന്റെ സൈഡിൽ കൂടെ നല്ല റെഡ് കളർ പോകുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ സാധാരണ പൈനാപ്പിളിൻ്റെ അത്ര സൈസും ടേസ്റ്റൊക്കെ അങ്ങനെ ഉണ്ടോ?
ഇതിന് സാധാ പൈനാപ്പിളിന്റെ അത് കാച്ചിട്ടില്ല. ഇതുവരെ നമ്മുടെ അടുത്ത് ഈ വെറൈറ്റി കാച്ചിട്ടില്ല.
ആ,
ഈ പൈനാപ്പിളാണ് കാച്ചിരിക്കുന്നത്. ഇത് സാധാരണ പൈനാപ്പിളിന്റെ വലിപ്പം വയ്ക്കും.
ടേസ്റ്റും അതുപോലെ തന്നെയാ?
ടേസ്റ്റും അതുപോലെ തന്നെ.
അതെ അല്ലേ? അപ്പൊ Mridhula യുടെ ഹസ്ബൻഡ് ഹരിഭായ് ആള് ഒരു ബിസിനസ് മാനാണ്. എന്താണ് ബിസിനസ്? ഗോൾഡിന്റെ ബിസിനസ്സാണ്. അപ്പൊ ആ ഗോൾഡ് പോലെ തന്നെ തിളങ്ങി നിൽക്കണേ.
കൃഷി അതായത് ഇഷ്ടമാണ് അല്ലേ?
കൃഷിയോട് ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമാണ്, പാഷനാണ്.
ഒരു പാഷൻ അല്ലേ?
പാഷനാണ്.
ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു കോമ്പിനേഷൻ കേട്ടോ ഈ കൃഷിയിൽ ഇത്രയും ഡെവലപ്പ് ആയിട്ടൊരു കാരണം അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അവളാണ് കൈകാര്യം ചെയ്യണം മൊത്തം.
കൈകാര്യം ചെയ്യുന്നത് Mridhula യാണ്, അതിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ?
എനിക്ക് സപ്പോർട്ട് ചെയ്യണം മാത്രമേ എനിക്ക് പറ്റുള്ളൂ. എനിക്ക് ടൈമില്ല. ടൈം
ഞങ്ങളുടെ ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്.
അത് ശരി, ഫാമിലി ഫുള്ള്, അതായത് Mridhula യുടെ അച്ഛനും അമ്മ
ഫാമിലി, ആ ഫാമിലി ഫുള്ളുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ രണ്ട് അച്ഛനും അമ്മയും, ഫുൾ ടൈം ഉണ്ട്.
ഹരിയേട്ടൻ്റെ അച്ഛനമ്മ,
അതോ
Mridhula യുടെ അച്ഛനും അമ്മയും ഫുൾ ടൈം ഉണ്ട്.
ഫുൾ ടൈം ഉണ്ട്. അപ്പൊ അല്ല ഹരിയൻ്റെ
പിന്നെ ഹരിയേട്ടൻ്റെ അച്ഛനമ്മയും മക്കള്
അച്ഛനും അമ്മയും മക്കൾ എല്ലാവരും
അച്ഛനും
എല്ലാവരും അതെ കട്ടയ്ക്ക് നിൽക്കും.
ഉണ്ട്. എല്ലാവരും കൂടി കൂടി.
അതുകൊണ്ടാണ്
ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. അതും 3 ഏക്കറുള്ള കൃഷി അല്ലേ?
അതെ അതെ,
നമ്മുടെ ഈ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ 3 ഏക്കറിൽ ഇതൊക്കെ നോക്കി നടത്തണമെങ്കിൽ ഇതെല്ലാവരും കൂടി നോക്കി നടത്താം. രാവിലെ ഫുള്ളായിട്ട് ഇറങ്ങും അല്ലേ? രാവിലെ നനയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇറങ്ങും ഇറങ്ങും ഇറങ്ങും. നമുക്ക് പിന്നെ അല്ലാണ്ട് ഫാം, കോഴി ഫാമൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉള്ളതുകൊണ്ട്.
കോഴി ഫാമുണ്ട്
അത് മാത്രമല്ല ഫാമിലിയുടെ സപ്പോർട്ടില്ല അത് കൃഷി ഒറ്റയ്ക്കൊന്നും പോവില്ല, നടക്കില്ല നടക്കില്ല.
നടക്കില്ല, കാരണം പറ്റില്ല.
അത് നമുക്കങ്ങനെ പറ്റില്ല.
അപ്പൊ ഇവരെ സപ്പോർട്ടാണ് എത്രയും ഡെവലപ്പായിട്ട് നീങ്ങുന്നത് കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ ഹരിമായനെ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ആളിങ്ങനെ മുങ്ങി നടക്കായിരുന്നു, ബിസിനസിന്റെ കാര്യം നടക്കായിരുന്നു. അപ്പൊ അത് എത്തിപ്പെട്ടു ഞാൻ കൊണ്ട് കാണിക്കുന്നത്.
വീഡിയോസിലൊന്നും സാധാരണ വരാറില്ല.
വരാറില്ല വരാറില്ല.
വീഡിയോസിന് സാധനം വരാറില്ലേ, കൈയോടെ പിടിച്ച് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ.